ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാ shalom tv പ്രേക്ഷകർക്കും ക്രിസ്തുവിൻ്റെ സമാധാനം നേരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ക്രിസ്തുമസിന് മുന്നോടിയായുള്ള നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മിക്ക സഭകളും തന്നെ ക്രിസ്തുമസിന് മുന്നോടിയായി നോമ്പ് നോക്കി ഒരുങ്ങി യേശുവിൻ്റെ ജനന പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണ് പതിവെന്ന് പറയുന്നത്. ക്രിസ്മസ് ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒരു വചനമെന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാമത്തെ തിരുവചനമാണ്. അവിടെ ഇപ്രകാരമാണ് വചനം പറയുന്നത്: അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ക്രിസ്തുമസ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രകാശത്തിൻ്റെ ദിവസമാണ്. ഇതുകൊണ്ടാണ് ക്രിസ്തുമസ് ദിവസം അടുത്തു വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ വീടുകളിൽ സ്റ്റാറുകൾ ഇടുകയും ദീപ അലങ്കാരങ്ങൾ കൊണ്ട് വീടുകളും ദേവാലയങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളുമെല്ലാം മനോഹരമാക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസ് ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ നഗരങ്ങളിലൂടെയും നാട്ടിൻപുറങ്ങളിലൂടെയും യാത്ര ചെയ്യുക എന്ന് പറയുന്നത് തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ്, ഹൃദയത്തെ കുളിർപ്പിക്കുന്ന ഒരനുഭവമാണതെന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തുമസ് എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ ഒരു ദിവസമാണ്. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനതയുടെ മേൽ ഇതാ യേശു ക്രിസ്തുവാകുന്ന പ്രകാശം ഉദയം ചെയ്ത ദിവസമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രകാശമെന്നും സന്തോഷത്തിൻ്റേതാണ്, അന്ധകാരമെന്നും ദുഃഖത്തിൻ്റേതാണ്.
യേശുക്രിസ്തുവാകുന്ന പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പം നമ്മുടെ ഉള്ളിലെ അന്ധകാരത്തെ നീങ്ങി, നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങൾ, നമ്മുടെ ഉള്ളിലെ നിരാശകൾ, സങ്കടങ്ങൾ എല്ലാം നീങ്ങി ഇതാ ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും നമ്മളിൽ നിറയുന്ന ഒരു ദിവസമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും ക്രിസ്മസിനെക്കുറിച്ച് ഓർക്കുമ്പം നമ്മുടെ ഓർമ്മയിൽ തിങ്ങി നിൽക്കുന്ന അനേകം ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആദ്യമായിട്ട് ഞങ്ങളുടെ ദേവാലയത്തിൽ നിന്ന് കരോൾ പാടാൻ വേണ്ടി ഞാൻ ആദ്യമായി പോകുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വീട്ടിൽ നിന്ന് അനുവാദം വാങ്ങി ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കരോളിന് വേണ്ടി പാടാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അങ്ങനെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പാട്ടുകളൊക്കെ പഠിക്കാൻ തുടങ്ങി, പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പാട്ടുകളൊക്കെ പഠിച്ച് വലിയ ആഗ്രഹത്തോടെ വലിയ സന്തോഷത്തോടു കൂടി ഞാൻ ഈ കരോൾ പാടാൻ വേണ്ടി പോകാനൊരുങ്ങിയാണ്. അങ്ങനെ കരോളിൻ്റെ ആദ്യത്തെ ദിവസത്തിൽ ചെന്നു. ആദ്യ ദിവസമൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം നമുക്കറിയാം, സാധാരണയായിട്ട് ഒരു കൊച്ചുകുട്ടിക്ക് കരോൾ പാടാൻ വേണ്ടി പോകുമ്പം അവൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അവന് ഒരു ക്രിസ്മസ് ഫാദറായാൽ കൊള്ളാം, ക്രിസ്മസ് ഫാദറായാൽ കൊള്ളാം. അങ്ങനെ എൻ്റെയും ആഗ്രഹം അതായിരുന്നു പ്രിയപ്പെട്ടവരെ. ഞാനും ക്രിസ്മസ് ഫാദർ ആകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കരോളിൽ ചെന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ വണ്ണക്കുറവായിരുന്നു അന്ന്. അതുകൊണ്ട് അവർ പറഞ്ഞു, എൻ്റെ പഠിപ്പിച്ച സൺഡേ സ്കൂൾ അധ്യാപകരും എൻ്റെ പള്ളിയിലെ വികാരിയച്ഛനുമൊക്കെ പറഞ്ഞു, ക്രിസ്മസ് ഫാദറൊക്കെ ആകണമെങ്കിൽ നല്ല വണ്ണം വേണം. അതുകൊണ്ട് ആ അവസരം എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ ഡ്രം ഒന്ന് അടിക്കണമെന്നുള്ളതായിരുന്നു. ഡ്രം അടിക്കുക. പ്രിയപ്പെട്ടവരെ, ഡ്രം അടിക്കാനുള്ള ശേഷി എനിക്കില്ലെന്ന് മനസ്സിലാക്കി അവർ എനിക്ക് ആ അവസരവും തന്നില്ല. അങ്ങനെ വീണ്ടും ഇതാ പാട്ടൊക്കെ പാടി ഇവരുടെ കൂടെ പോകാം എന്നുള്ള ആഗ്രഹത്തിൽ ഞാനിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ ക്രിസ്മസ് കരോളുകൾ പോകുമ്പം ആ കരോളിലെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു പെട്രോൾ മാക്സ് എന്ന് പറയുന്നത്. ഇതാ ആ കരോൾ സംഘത്തിന് മുഴുവൻ വെളിച്ചം പകരാൻ ഒന്നോ രണ്ടോ പെട്രോൾ മാക്സുകളുണ്ടാവും. എല്ലാവർക്കും ക്രിസ്മസ് ഫാദറാകാനും ഡ്രം അടിക്കാനും പാട്ടുപാടാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു സംഗതിയാണ് പെട്രോൾ മാക്സ് എടുക്കുക എന്ന് പറയുന്നത്. ഇത് വലിയ ഭാരമാണ്. അങ്ങനെ പലപ്പോഴും നമുക്കറിയാം, നമ്മളൊരു സ്ഥാപനത്തിലേക്ക് പുതുതായിട്ട് ട്രെയിനീസിനെ എടുക്കാറുണ്ട്. ട്രെയിനീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്താണ്? ആ ആ സ്ഥാപനത്തിലെ ഏറ്റവും തുടക്കക്കാർ ചെയ്യുന്ന ചില ജോലികളാണ്, പ്രാഥമികമായിട്ടുള്ള ജോലികളാണ് എന്ന് പറഞ്ഞതുപോലെ ഇതാ കരോൾ സംഘത്തിലേക്ക് ആദ്യമായിട്ട് വന്ന എനിക്ക് അവർ തന്നത് ഇതാ പെട്രോൾ മാക്സ് എടുക്കാനുള്ള ജോലിയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കൊത്തിരി വിഷമം തോന്നി. ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെയാണ് കര കരോളിന് വന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേര് ചേർന്ന് ഈ പെട്രോൾ മാക്സുകളും എടുത്ത് എന്ത് ചെയ്യാണ്, കരോളിൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ഏതാനും സമയം കഴിഞ്ഞു. കുറേ സമയം കഴിഞ്ഞപ്പോൾ മടുത്തു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുതിർന്നവരൊക്കെ പറഞ്ഞു, നാളെ നിനക്ക് പാട്ട് പാടാനുള്ള അവസരം തരാം. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഞാനിങ്ങനെ സന്തോഷിച്ച് മുമ്പോട്ട് പോയി. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ കരോൾ കഴിഞ്ഞു. ഇതാ പിറ്റേ ദിവസം വീണ്ടും കരോൾ വന്നു. ഞാനൊത്തിരി സന്തോഷത്തോടെ പാട്ടൊക്കെ പാടി ആദ്യത്തെ ദിവസം കുറേ രണ്ടാമത്തെ ദിവസം മുമ്പോട്ടിങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് ഇതാ പാടവും കണ്ടവും ഒക്കെ കയറി ഇതാ ഞങ്ങളിങ്ങനെ കരോൾ മുമ്പോട്ട് പോയി. എനിക്ക് വഴിയറിയാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് ഞാൻ ഇനി തിരിച്ചു പോരത്തില്ല എന്നുള്ള ഒരവസരത്തിൽ വന്നപ്പോൾ വീണ്ടും എൻ്റെ കയ്യിൽ ഇന്നലത്തെ പെട്രോൾ മാക്സ് തന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ ഈ പെട്രോൾ മാക്സും പിടിച്ച് കുറേ ദൂരം നടന്നു. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മടുത്തു പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഞാൻ മടുത്തു കഴിഞ്ഞ് ഞാനിതൊരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഇത് മറ്റാരെങ്കിലും എടുക്കാതെ ഈ കരോൾ മുമ്പോട്ട് പോകുന്ന പ്രശ്നമില്ല, ഞാനിനി എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞ് പെട്രോൾ മാക്സ് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞാനവിടെ ഇരുന്നു. പ്രിയപ്പെട്ടവരെ, സംഭവിച്ചത് ഈ സമയത്ത് ക്രിസ്മസ് ഫാദറും ഡ്രമ്മ് കൊട്ടുന്നവരും പ്രിയപ്പെട്ടവരെ ഇതാ ബാക്കി പാട്ടുകാരുമെല്ലാം അവർ പോകുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി. അതുവരെ ആ കരോൾ സംഘത്തിലെ ഏറ്റവും മോശമായ കാര്യമാണ് ഈ പെട്രോൾ മാക്സ് എടുക്കുക എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ എനിക്ക് മനസ്സിലായി, ആ കരോൾ സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആവശ്യമായ ഒരു സംഗതിയാണ് ഈ പെട്രോൾ മാക്സ് എന്ന് പറയുന്നത് എനിക്കന്ന് മനസ്സിലായി. കാരണം ഈ പ്രകാശത്തിലാണ് ഈ സംഘം മുഴുവൻ എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ക്രിസ്തുവാകുന്ന പ്രകാശം കടന്നു വന്ന ദിവസമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ ദൈവത്തോട് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ ദിവസത്തെ പ്രതിയാണ് പ്രിയപ്പെട്ടവർ, ഈ ദിവസത്തെ പ്രതിയാണ്. ഒരു വിശുദ്ധൻ പറഞ്ഞത് ഇപ്രകാരമാണ്: യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതിനേക്കാൾ വലിയ ത്യാഗമാണ് യേശു ക്രിസ്തു മനുഷ്യനായി ജനിച്ചതെന്ന് പറയുന്നത്. യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു എന്നതിനേക്കാൾ വലിയ ത്യാഗമാണ് ഈ ദൈവം മനുഷ്യനായി തീർന്നു എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മഹിമാവസ്ഥയെ വിട്ട് ഇതാ ഒരു സാധാരണ മനുഷ്യനായി പിറക്കാൻ ക്രിസ്തു കാണിച്ച ആ എളിമയുടെ ദിവസം, അതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഓരോ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചും ഈ ലോകത്തിലെ ഓരോ വ്യക്തിയെ സംബന്ധിച്ചും യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഭൂജാതനായത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല. ഇതുകൊണ്ടാണ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇതാ മാലാഖ ആട്ടിടയന്മാരോട് പറയുന്നത്, സകല ജനത്തിനുമുണ്ടാകുവാനുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ഇന്നുവരെ ജനിച്ച ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഇപ്പോൾ ഉള്ള ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഇനി ഈ ലോകത്തിൽ ജനിക്കാനിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി കൂടിയുള്ള ആ സന്തോഷം, ആ പ്രകാശം, അതാണ് ഇതാ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിൽ ജാതം ചെയ്ത ക്രിസ്തു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിലെ അന്ധകാരത്തെ നീക്കുവാൻ, മനുഷ്യൻ്റെ ഉള്ളിലെ അന്ധകാരത്തെ നീക്കുവാൻ ഇതാ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന പ്രകാശ നക്ഷത്രമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, മനുഷ്യൻ്റെ ഉള്ളിൽ അനേക തരത്തിലുള്ള അന്ധകാരം കിടക്കുന്നുണ്ട്. ഒന്ന് അവൻ്റെ ബുദ്ധിയിലുള്ള അന്ധകാരമാണ്. പ്രിയപ്പെട്ടവർ, നമുക്കറിയാം രണ്ട് കൊരിന്തോസ് നാലാം അധ്യായം നാലാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, ഇതാ അന്ധകാരത്തിൽ കിടക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം നമുക്ക് ലഭ്യമല്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ബുദ്ധിയിൽ അന്ധകാരം നിറയും. ഈ ലോകത്തിൽ എന്തുമാത്രം കണ്ടുപിടുത്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ആറ്റം ബോംബ് കണ്ടുപിടിച്ചു. അത് വലിയ ഒരു വിപ്ലവാത്മകമായ ഒരു വ്യത്യാസം ഈ ഭൂമിയിൽ വരുത്തുവാൻ ഈ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഓരോ കണ്ടുപിടുത്തങ്ങളും മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാ ആ വ്യക്തികളുടെ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞതുകൊണ്ടാണ് അപ്രകാരം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുക. അതുകൊണ്ട് ഇത് ബുദ്ധിയിലുള്ള അന്ധകാരങ്ങൾ മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നു. ബുദ്ധിയിലെ അന്ധകാരം ഈ ലോകത്തെ തന്നെ നശിപ്പിക്കാൻ ഇടയായിത്തീരുന്നു. ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും, ജ്ഞാനമില്ലാതെ ദൈവത്തിൻ്റെ പ്രകാശമില്ലാതെ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും പ്രിയപ്പെട്ടവരെ നമ്മളെയും അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുകളെയും നശിപ്പിക്കാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ദൈവം നമുക്ക് നൽകുന്നത് ചില അവസരങ്ങളാണ്. ഈ അവസരങ്ങളെ കൃത്യമായി വിനിയോഗിക്കാനുള്ള ദൈവിക ജ്ഞാനവും ദൈവം മനുഷ്യന് നൽകുന്നുണ്ട്. ഇതുകൊണ്ടാണ് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ പറയുന്നത്, ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു, അവൻ്റെ സങ്കീർണമായ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് ദൈവം മനുഷ്യന് അവസരങ്ങൾ നൽകുമ്പോൾ ഈ അവസരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ പ്രകാശമുണ്ടായിരിക്കണം. നമ്മുടെ ബുദ്ധിയിൽ ക്രിസ്തു ജാതം ചെയ്യണം.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, ബുദ്ധിയിലുള്ള അന്ധകാരമാണ്. മറ്റൊരു അന്ധകാരമാണ് നമ്മുടെ ചിന്തയിലുള്ള അന്ധകാരം. ഇതുകൊണ്ടാണ് യേശു ബാരാസീറായുടെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനത്തിൽ പറയുകയാണ്, ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെ ആരംഭം. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു, അതിന് നാല് ശാഖകളുണ്ട്, നന്മയും തിന്മയും ജീവനും മരണവും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തയിൽ അന്ധകാരം കിടന്നാൽ അത് മരണത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. എന്നാൽ ചിന്തയിലേക്ക് പ്രകാശമാകുന്ന ക്രിസ്തു ഉദയം ചെയ്താൽ അത് നമ്മളെ ജീവനിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ബുദ്ധിയിലും ചിന്തയിലുമുള്ള അന്ധകാരമുണ്ട്. ഇത് പ്രിയപ്പെട്ടവരെ, മറ്റൊരു അന്ധകാരമാണ് വ്യക്തിബന്ധങ്ങളിൽ നിലനിൽക്കുന്ന അന്ധകാരമെന്ന് പറയുന്നത്. വ്യക്തിബന്ധങ്ങളിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇതാ ക്രൈസ്തവ സഭകൾക്കിടയിലും സമൂഹങ്ങൾക്കിടയിലും കുടുംബ ബന്ധങ്ങൾക്കിടയിലും അന്ധകാരം നിറഞ്ഞ് ഇതാ ദൈവീക പ്രകാശം കടന്നു വരാതെ വിഷമിക്കുന്ന സഭകളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, യഥാർത്ഥത്തിൽ ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് സഹോദരനുമായിട്ടുള്ള നമ്മുടെ ബന്ധവുമായിട്ടാണ് പലപ്പോഴും ഇരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊൻപതാം അധ്യായം അതിൻ്റെ നാല് തൊട്ടുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം കാണാനായിട്ട് സാധിക്കും. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: ജെറുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി ഞാൻ അയച്ച സകലരോടും ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രീപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും മക്കളുണ്ടാകട്ടെ. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഞാൻ നിങ്ങളെ അടിമകളായി അയച്ചിരിക്കുന്ന നഗരങ്ങളുടെ സമാധാനത്തിനായി യത്നിക്കുവിൻ, അവയ്ക്കു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ക്ഷേമം അവയുടെ ക്ഷേമത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യെരുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി അയക്കപ്പെട്ട യെരുസലേം ബാബിലോണിയ അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ മക്കളോട് ഇതാ കർത്താവ് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ബാബിലോണിയ അടിമത്തത്തിൽ കഴിയുമ്പം അവർ അനേക തരത്തിലുള്ള കഷ്ടതകളിലൂടെ കടന്നു പോകുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഇതാ മറ്റുള്ളവർക്ക് വേണ്ടി ബാബിലോണിയക്കാർക്കെതിരായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ആ ഒരു വലിയ ത്വര അവരുടെ ഉള്ളിലുണ്ടെന്ന് ദൈവത്തിനറിയാം. ഇതുകൊണ്ട് തന്നെ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് ഈ അടിമത്തത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബാബിലോണിയരുടെ കയ്യിൽ നിന്ന് ഇതാ പുറത്ത് കടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇതാ, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കാരണം നിങ്ങളുടെ ക്ഷേമം അവരുടെ ക്ഷേമത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇന്ന് ധ്യാന കേന്ദ്രങ്ങളിലേക്കും ധ്യാന ഗുരുക്കന്മാരുടെ അടുക്കിലേക്കും അനേകം ആളുകൾ കടന്നു വരാറുണ്ട്. ഈ കടന്നു വരുന്ന ആളുകളുടെ എല്ലാം ഒരേ ഒരു ആഗ്രഹവും അവരുടെ ആവശ്യവും എന്ന് പറയുന്നത്, ഞാൻ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, അല്ലെങ്കിൽ എനിക്ക് ജോലി ലഭിക്കണം, എൻ്റെ മക്കൾ വിദേശ രാജ്യത്ത് പോകണം, എൻ്റെ രോഗം മാറണം, എൻ്റെ കടബാധ്യത മാറണം, ഇത് മാത്രമാണ്, എല്ലാം എനിക്ക് മാത്രം. പ്രിയപ്പെട്ടവരെ, എന്നാൽ കർത്താവ് പറയുന്നു, യഥാർത്ഥത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, യഥാർത്ഥത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായി തീരണമെങ്കിൽ, ഇതാ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ വിട്ടിട്ട് ഇതാ നിങ്ങളുടെ ചുറ്റുപാടുകൾക്ക് വേണ്ടി, ഈ ലോകത്തിൽ നശിച്ചു പോകുന്ന അനേകം ആത്മാക്കൾക്ക് വേണ്ടി, അന്ധകാരത്തിൽ കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. കാരണം യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ അന്ധകാരത്തിൽ കിടക്കുന്ന, പാപത്തിൽ കിടക്കുന്ന ജനത്തെ വിമോചിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ച് രണ്ട് മൂന്ന് തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നത്, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. പ്രിയപ്പെട്ടവരെ, അന്ധകാരത്തിലെ നിധി ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തെ സംബന്ധിച്ച് നിധി ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. മനുഷ്യനെ സംബന്ധിച്ച് നിധി എന്ന് പറയുന്നത് സ്വർണവും അല്ലെങ്കിൽ കാറോ വീടോ പണമോ, ഇതൊക്കെയാണ് മനുഷ്യനെ സംബന്ധിച്ച് നിധി എന്ന് പറയുന്നത്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ച് നിധി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന വസ്തുക്കളൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തെ സംബന്ധിച്ച് നിധി എന്ന് പറയുന്നത് ഒരാത്മാവാണ്. ഇതുകൊണ്ടാണ് യേശു പറയുന്നത്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്താണ് പ്രയോജനമെന്ന് പറയുന്നത്. അപ്പോൾ അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരുമെന്ന് കർത്താവ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്ധകാരത്തിലെ നിധി എന്ന് പറയുന്നത് പാപത്തിൽ കിടക്കുന്ന ആത്മാക്കൾ എന്നാണ് അതിൻ്റെ അർത്ഥം. പാപത്തിൽ കിടക്കുന്ന ആത്മാക്കൾ.
പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ദൈവകൃപയിലേക്ക് വരുന്ന ഒരു വ്യക്തികൾക്ക് ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നത് അന്ധകാരത്തിലെ നിധികളാണ്, പാപത്തിൽ കിടക്കുന്ന ആത്മാക്കൾ. അതായത് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് എന്തിന് ജാതം ചെയ്തോ അതേ ദൗത്യം തന്നെയാണ് ഒരു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ശിഷ്യനും ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നതെന്ന് ഈ വചനത്തിലൂടെ യേശു അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് അന്ധകാരത്തിലെ നിധികളെ ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത് നമ്മളുടെ വ്യക്തി ബന്ധങ്ങളിലുള്ള അന്ധകാരങ്ങളെ നീക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനു വേണ്ടി, മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനു വേണ്ടി, നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത് വഴി നമ്മളും നമ്മുടെ കുടുംബങ്ങളും തലമുറകളും അനുഗ്രഹം അനുഗ്രഹം പ്രാപിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമെന്ന് പറയുന്നത്, നമ്മുടെ ദൈവകൃപയ്ക്ക് തടസ്സമെന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ സ്വാർത്ഥതയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വാർത്ഥതയുള്ള സ്നേഹത്തിൽ വളരാതെ ശുദ്ധതയുള്ള ദൈവസ്നേഹം പങ്കുവെച്ച് വളരാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണെന്നുള്ള സത്യം പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ക്രിസ്തുമസിനു വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ദിവസം, ക്രിസ്തുമസ് എന്ന് പറയുന്നത് അന്ധകാരത്തിൽ കിടന്ന ജനം വലിയ ഒരു പ്രകാശം കണ്ട ദിവസം. അതുകൊണ്ട് ഈ ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പം ക്രിസ്തു നമ്മളെ ഭരമേൽപ്പിക്കുന്നത് ഇതേ ദൗത്യം തന്നെയാണ്. അന്ധകാരത്തിലെ നിധികളെ ഞാൻ നിനക്ക് തരും. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന അനേകം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിത്യാഗങ്ങൾ എടുക്കുകയും പ്രിയപ്പെട്ടവരെ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം ഇങ്ങനെയുള്ള വ്യക്തികളുമായി പങ്കുവയ്ക്കാൻ ചെയ്യുകയും ചെയ്യുമ്പോൾ ഇതാ നമ്മളുടെ ഉള്ളിലും ക്രിസ്തു വന്ന് പിറക്കാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ക്രിസ്തുമസ് അന്ധകാരത്തെ നീക്കി പ്രകാശത്തെ സ്വീകരിക്കുന്ന ഒരു ക്രിസ്തുമസായി മാറട്ടെ. അതിനുവേണ്ടിയുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാ shalom tv പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.